അതെ, ഒരു പിടി കല്ലുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കഠിനമായിട്ട് ചിലർക്കൊക്കെ ഉണ്ടാവും കാല് വേദന, മുട്ട് വേദന, അതുപോലെ കൈയൊക്കെ ഇങ്ങനെ നമുക്ക് മടക്കാനൊന്നും പറ്റാതെ ഭയങ്കര ഒരു തരിപ്പ് വേദനയൊക്കെ, മുട്ടിനൊക്കെ ആണെങ്കിൽ കുറേ നടക്കുന്ന സമയത്തൊക്കെ വേദന ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു വേദന കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാം. ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വേദന കുറേ അങ്ങ് മാറി കിട്ടും കേട്ടോ. ഇത് വലിയ നഷ്ടമൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അതിന് നമ്മുടെ അടുക്കളയിലുള്ള നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കല്ലുപ്പ് ഇതുപോലൊരു പഞ്ഞിയിലേക്ക് നമ്മൾ വിതറി ഒരു പിടി അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വിതറി, നിങ്ങൾക്ക് മുട്ടിനാണെങ്കിൽ മുട്ടിൻ്റെ എവിടെ വേദന ഉള്ളതെന്ന് വെച്ചാൽ അത്രയും ഭാഗത്തേക്ക് വെക്കാൻ പറ്റുന്ന പഞ്ഞി വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്കിതാ അതിലേക്ക് ആപ്പിൾ വിനാഗറാണ്, ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ചങ്ങ് നന്നായിട്ട് അതിലേക്ക് കല്ലുപ്പിലേക്ക് അങ്ങ് ഒഴിച്ച് കുറച്ച് നേരം അങ്ങ് വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ആ പഞ്ഞിയിൽ കല്ലുപ്പും നമ്മുടെ ഈ ഒരു ഈ ഒരു വിനാഗറും നന്നായിട്ട് പിടിച്ചതിന് ശേഷം എവിടെ വേദന ഉള്ളതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഈ ഒരു പഞ്ഞി ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് വേറൊരു തുണി വെച്ചിട്ട് അങ്ങ് കെട്ടി വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് മാറ്റി കളയാട്ടോ. നല്ല മാറ്റമായിരിക്കും. രണ്ട് തവണ ചെയ്യുമ്പോഴേക്ക് തന്നെ ആ ഒരു വേദന കുറയുന്നത് കാണാം. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.